ഹലോ, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ തുടങ്ങണേ. ഒരു ടാങ്ക് മീനിടണ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മ മീനിട്ടിരുന്നതാണ്, ഇതിൽ നെട്ടറിനെയും കരിപ്പിടീനെയും കിട്ടിയിരുന്നത്. അപ്പോൾ അതൊന്ന് ലീക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ ലീക്കൊക്കെ ഒന്ന് ഒട്ടിച്ച് ശരിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതിലുള്ള മീനുകളെയൊക്കെ പിടിക്കുകയാണ്. പിന്നെ ഇത് നെട്ടർ, ഇത് കരിപ്പിടിയാണ്. ഞങ്ങൾ പാടത്ത് ചൂണ്ടയിടാൻ പോയപ്പോൾ കിട്ടിയ ഒരു കുഞ്ഞു കരിപ്പിടിയായിരുന്നു. അതിപ്പോൾ ടാങ്കിൽ കിടന്ന് വളർന്ന് ഒരു നല്ല വലിപ്പമായിട്ടുണ്ട്. പിന്നെ കുറച്ച് നെട്ടറിനെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ വാങ്ങിയിട്ടതാണ് ഞങ്ങൾ. കുഞ്ഞുങ്ങളെയാണ് വാങ്ങിച്ചിട്ടത്. ഇപ്പോൾ ഒരുവിധം വലിപ്പമായി. അപ്പോൾ ഈ ചെറിയ ടാങ്കിലേക്കാണ് മാറ്റണത്. ആ ചെറിയ ടാങ്കിൽ പുലിവാഹയാണ് ഉണ്ടായിരുന്നത്. അതിനെ പിടിച്ച് വേറൊരു ടബിലേക്ക് ആക്കിയിട്ടാണ് ഇവരതിലേക്ക് ഇടുന്നത്. ഇല്ലെങ്കിൽ പുലിവാഹ എല്ലാത്തിനെയും തട്ടും. ഇത്രയും വലിയ മീനുകളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പുലിവാഹയ്ക്കെല്ലാം ഫുഡാണ്. അപ്പം പുലിവാഹ ഞങ്ങളൊരു ചെറിയ ടബിലേക്ക് രണ്ടെണ്ണമേ ഉള്ളൂ. അവർ കിണറ്റിലായിരുന്നപ്പോൾ അവർ വേഗം വേഗം വലുതായിരുന്നു. പിന്നെന്താണ്, കിണറ്റിലുള്ള ബാക്കിയുള്ള മീനുകളെയൊക്കെ പിടിച്ച് കഴിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾ അതിനെ മാറ്റിയിട്ട് ഈ ചെറിയ ടാങ്കിലേക്ക് ആക്കിയതാണ്. ചെറിയ ടാങ്കിലാക്കിയപ്പോൾ പുലിവാഹയുടെ വളർച്ചയൊക്കെ വല്ലാണ്ട് കുറഞ്ഞു. നന്നായി വലുതാക്കാനും വിചാരിക്കുന്നവർ വലിയ ഇതിലാണ്. ഇതിലാണ് ഞങ്ങളിപ്പോൾ തൽക്കാലത്തിന് പുലിവാഹനെ മാറ്റിയേക്കുന്നത്. പുലിവാഹ രണ്ടെണ്ണമാണ് ഉള്ളത്. പിന്നെ അതിത്തെങ്ങ എന്ത് ഇതിൽ കിടന്നാലും ചത്തൊന്നും പോവില്ല. ഇവിടെ പിള്ളേരൊക്കെ ഏത് നേരവും കയ്യിൽ പിടിച്ച് എടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ പറയും അവരൊക്കെ കടി കൊള്ളൂട്ടടാന്ന് പറയാറുണ്ട്. എന്നാലും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പുലിവാഹ.
എത്ര വട്ടം പിടിച്ചെന്നറിയോ?
എന്നാ നീ കൈ കൊണ്ട് പൊക്കിയെടുത്തേ.
എനിക്ക് ബ്ലൂ കളർ അതിനിടെ കൂടെ പോയിട്ട് ഈ സാധനം.
ഏ, കിട്ടി കിട്ടി കിട്ടി.
അവരെപ്പോഴും അതിനെ എടുക്കും, കയ്യിലെടുത്ത് താലോലിക്കലൊക്കെയാണ് മീനെ.
ഭയങ്കര വലിപ്പമില്ല.
അപ്പം മറ്റേ ടാങ്കിലായിരുന്നപ്പോൾ പിന്നെ ഇവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അതിന് ഇത്തിരി ആഴം കൂടുതലാണല്ലോ ടാങ്കിന്. അങ്ങനെ അപ്പം നമ്മൾ നമ്മുടെ ടാങ്കൊക്കെ ഒട്ടിച്ച് നല്ല കറക്റ്റാക്കിയിട്ട് ഞാൻ ആദ്യം അത് അതിൽ വെള്ളം നിറച്ചിട്ട് വേണം മീനെ അതിലേക്ക് പിടിച്ചിടാൻ. പിന്നെ മറ്റേ ടാങ്കുകളിലേയും വെള്ളം മാറ്റാനുണ്ട്. പച്ച കളർ വന്നെങ്കിലും നമുക്ക് ഫിൽട്ടർ ഉള്ളതുകൊണ്ട് മീനുകൾക്ക് കുഴപ്പമൊന്നുമില്ല. ഫിൽട്ടർ വളരെ സിമ്പിളായിട്ട് നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് മോട്ടർ വാങ്ങിച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തത്. അധികം റേറ്റൊന്നും നമുക്ക് വന്നില്ല. നമ്മൾ അങ്ങനെ മീൻ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണത് നല്ലതാണ്.
അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത്, അപ്പോൾ ഈ 3 ടാങ്കിനും കൂടി നമ്മൾ ആ ഒറ്റ ഫിൽറ്ററാണ് വെക്കുന്നത്. ഒറ്റ മോട്ടറിൽ തന്നെ ഈ 3 ടാങ്കിൽ വെള്ളം ഫിൽറ്ററായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നിനും ഓരോന്ന് വാങ്ങിച്ച് വെക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ ചിലവല്ലേ. അതുകൊണ്ട് 3 ടാങ്കും എടുത്ത് വെച്ചിട്ട് ഒറ്റ ഫിൽറ്റർ വെച്ചിട്ട് അങ്ങ് മൂന്നും കൂടി കണക്ട് ചെയ്തേക്കാണ്. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ഇതിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് നമുക്ക് അടുത്ത മീനുകളെ ഇടാം. നമ്മൾ പിന്നെ ചെമ്മീൻ ഫുഡാണ് മീനുകൾക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം കേടാവാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അപ്പോൾ ഫിൽറ്റർ വെച്ച പിന്നെ വെള്ളം കേടാവണില്ല. പിന്നെ പച്ച കളറ് പൂപ്പൽ വരുന്നുണ്ട്. പൂപ്പൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെയിലടിക്കണുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. പക്ഷേ ആ പൂപ്പൽ വന്നുകൊണ്ട് മീനുകൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചെമ്മീൻ ഫുഡ് ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴായിരുന്നു വെള്ളം കേടായിരുന്നത്. ഈ ഫിൽറ്റർ വെച്ചതിന് ശേഷം ഒരു മാസമൊക്കെ ഞങ്ങൾക്ക് ടാങ്കിൽ വെള്ളം മാറ്റേണ്ടി വരുന്നില്ല. ഈ മൂന്നിനും കൂടി ഒറ്റ ഫിൽറ്റർ ആയതുകൊണ്ട് പിന്നെ നമുക്കധികം ചിലവും വന്നില്ല അതിൽ. അതേപോലെ തന്നെ ഞങ്ങൾ കിണറ്റിലൊരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം നന്നായി കിടക്കുന്നുണ്ട് കിണറ്റിൽ. പിന്നെ വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനെയും ഓരോ ടാങ്കിലേക്ക് മാറ്റണം. പുലിവാഹന രണ്ടുപേരെ തന്നെ ആക്കണം, നെട്ടറിനെ വേറെ ഇതിലേക്കാക്കണം. അങ്ങനെ മാറ്റിയാണ് ഇടുന്നത്. കാരണം ചിലത് ചിലതിനെ പിടിച്ച് കഴിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മീൻ പിടിക്കാനും പിടിച്ചിടാനും ഒരു ബുദ്ധിമുട്ടുമില്ല. പിള്ളേർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അപ്പോഴേക്കും ചെയ്തോളും. ഭയങ്കര ഇൻട്രസ്റ്റാണ് അവർക്ക് മീൻ പിടിക്കൽ. നമ്മുടെ മീനുകളൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുഞ്ഞു മീനുകളെ ഞങ്ങൾ വാങ്ങിച്ചിട്ടതാണ്. ഒരു 5-6 മാസമായി കാണുള്ളൂ വാങ്ങിയിട്ടിട്ട്. പെട്ടെന്ന് വലുതായി. ഒന്നാമത് ഇവരൊക്കെ കിണറ്റിലാണ് കിടന്നിരുന്നത്. കിണറ്റിൽ കിടന്ന് പെട്ടെന്ന് വലുതായി. ഒരുവിധം വലുതായപ്പോഴാണ് ഞങ്ങൾ ടാങ്കിലേക്ക് മാറ്റിയത്. ടാങ്കിലാവുമ്പോൾ വളർച്ച കിണറ്റിലെ അത്ര ഫാസ്റ്റല്ല, എന്നാലും കുഴപ്പമില്ല, വലുതാവുന്നുണ്ട്. നെട്ടറൊക്കെ പെട്ടെന്ന് വലുതാവുന്നുണ്ട്. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇങ്ങനെ അക്വേറിയത്തിൽ ഇടയ്ക്ക് പോകും. കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവർ പോകണമെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പോയിട്ട് ചെറിയ ചെറിയ മീനുകളെയാണ് വാങ്ങാറ്. അത് കിടന്ന് വലുതായി. ഇപ്പോൾ ഞങ്ങൾ പുലിവാഹന വാങ്ങിച്ചിട്ടുണ്ട്, അരോണനെ വാങ്ങിച്ചു, എല്ലാം കുഞ്ഞു മീനുകളെയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ട് ഐറ്റങ്ങൾ വലുതായി, നമ്മൾ ഭക്ഷണം കൊടുത്ത് ഐറ്റങ്ങൾ വലുതാക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. വലിയ മീനെ പിടിച്ചിട്ട് അത്ര ഇതില്ലല്ലോ.
ഏറ്റവും വലുത്.
അങ്ങനെ പിന്നെ മക്കൾക്കും അത് മീൻ ഭയങ്കര കാര്യമാണ്.
പുള്ളി ഷാർപ്പായ മുള്ളുണ്ട് കേട്ടാ.
മീനെ പിടിക്കലും ഇത് തോട്ടീന്ന് കിട്ടിയാന്ന് പറഞ്ഞല്ലേ.
വാവ്.
ഇപ്പം മീനെ പിടിക്കാനുള്ള ആളെത്തി.
പിന്നെ
<laughs> അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ,
ഞാൻ എടുത്തൂടാ, ഞാൻ വിടാ, ഞാൻ വിടാ.
ലൈക്ക് ചെയ്യണം,
ഇത് കുഞ്ഞനാ ബസ്സല്ലേ?
കമൻസ് ഉണ്ടെങ്കിൽ അത് പറയണം. ഞങ്ങൾ ചെയ്യണതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
പോയി കണ്ട, പോയണ്ട.
കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
അയ്യോ പോയി.
അപ്പം ഇനി അടുത്തത് നമ്മുടെ പുലിവാഹനം പിടിച്ച്
അടിക്കും.
നമ്മുടെ പുലിവാഹ
മാറ്റലാണ്. പുലിവാഹനം മാറ്റാനുള്ള ആൾ പുലിവാഹനം എന്ന് പറയുമ്പോഴേക്കും എത്തും.
ഇരുന്ന് ഇതിനെടുത്ത് അങ്ങടാ.
ആ, എത്തിയിട്ടുണ്ട്.
അവൻ എത്തിയിട്ടുണ്ട്. പുലിവാഹന കാര്യമൊക്കെ ഞാൻ അവൻ നോക്കിക്കോളും.
ആ ചേട്ടാ പിടിക്കല്ലേ, ഞാൻ പിടിച്ചോളാം. നമ്മുടെ പുലിവാഹ കുട്ടന്മാരെ നമ്മുടെ ടാങ്കിലോട്ട് റിലീസ് ചെയ്യാൻ പോവുകയാണ് വീണ്ടും.
ഇവിടെ അല്ല, പുറത്ത്. അങ്ങോട്ട് നീക്കി വെക്കി, ആ മൂലക്ക് കൊണ്ട് വയ്ക്കാം, അപ്പം വെക്കാൻ പറ്റുള്ളൂ.
ഈ കൊമ്പൊക്കെ എടുത്തവനെ.
അയ്യോ, കൊമ്പടിക്കരുത്, കായ ഉണ്ടാവണതാ.
മീൻ കയ്യിൽ പിടിച്ച് കാണിച്ചു കൊടുക്കണ.
ഇട ഇട, പോണു.
അയ്യോ,
എൻ്റെ പൊന്നേ,
അപ്പൊ അത് ചിങ്ങാലും പോവും. ഞാൻ രണ്ടെണ്ണം കേട്ടോ,
മാറടാ.
തൊടാട്ടാ. മീന്റെ പെട്ടിലല്ലേ ചെമ്മീനൊക്കെ കിട്ടുന്ന പെട്ടില് ആണാ?
അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.